നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full neck.
ഒച്ച വയ്ക്കില്ലെന്ന് അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എല്ലാ പാർട്സും ഓക്കെയാണ്. നല്ല തങ്കപ്പെട്ട സ്വഭാവം. ദേ, ഇയാളെക്കാളും സ്വല്പം നിറം കുറവാണെന്ന് മാത്രം.
അതെന്താ പെണ്ണ് നീഗ്രഹമാണോ?
നമ്മൾ ആരാണാവോ?
രാധ, സീത.
ഉടുപ്പ്.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.
ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
അടി നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.